നമ്മൾ കാണുന്ന ഈ ലോകം എത്ര മനോഹരമാണ്, അല്ലേ? നമ്മൾ കരുതുന്നത് ഇതെല്ലാമാണ് യാഥാർത്ഥ്യം എന്നാണ്. പക്ഷേ സത്യമതല്ല. നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയുന്നതിലും എത്രയോ വലുതാണ് യഥാർത്ഥ ലോകം. നമ്മുടെ കാഴ്ചയുടെ പരിമിതികൾക്കപ്പുറമുള്ള ആ ലോകത്തേക്ക് ഒരു യാത്ര പോയാലോ? എ ഐയുടെ സഹായത്തോടെ. ഇതാണ് നമ്മുടെ കണ്ണിന് പിടിച്ചെടുക്കാൻ കഴിയാത്ത ആദ്യത്തെ ലോകം, സൂക്ഷ്മജീവികളുടെ ലോകം. ഈ ജീവിയെ കണ്ടോ? ഇതിന്റെ പേരാണ് ടാർഡിഗ്രേഡ് അല്ലെങ്കിൽ വാട്ടർ ബെയർ. ഭൂമിയിലെ ഏറ്റവും അതിശക്തനായ ജീവി. ഒരു മില്ലിമീറ്ററിലും താഴെ മാത്രം വലിപ്പമുള്ള ഇവനാണ് അതിജീവനത്തിന്റെ രാജാവ്. എന്തുകൊണ്ടാണ് ഇവനെ അങ്ങനെ വിളിക്കുന്നത് എന്നല്ലേ? പൂജ്യത്തിനും താഴെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് തണുപ്പിലും നൂറ്റി അമ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂടിലും ഇവൻ ജീവിക്കും. മനുഷ്യന് താങ്ങാനാവുന്നതിന്റെ ആയിരം മടങ്ങ് റേഡിയേഷൻ ഏറ്റാലും ഇവനൊന്നും സംഭവിക്കില്ല. എന്തിന്, ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ വർഷങ്ങളോളം ജീവിക്കാനും ബഹിരാകാശത്തിന്റെ ശൂന്യതയെ അതിജീവിക്കാനും ഈ കുഞ്ഞൻ ജീവിക്ക് കഴിയും. ഇവയെല്ലാം നമ്മുടെ തൊടിയിലെ മണ്ണിലും വെള്ളത്തിലുമുണ്ട്. പക്ഷെ നമ്മുടെ കണ്ണുകൾക്ക് ഇവയെ കാണാനുള്ള കഴിവില്ല. ഇനി നമുക്ക് ബഹിരാകാശത്തേക്ക് പോകാം. കോടാനുകോടി നക്ഷത്രങ്ങളും ഗാലക്സികളുമുള്ള പ്രപഞ്ചം. ഹബിൾ ടെലിസ്കോപ്പ് നമുക്ക് സമ്മാനിച്ച മനോഹരമായ ചിത്രമാണിത്. വാതകങ്ങളും പൊടിപടലങ്ങളും നിറഞ്ഞ ഭീമാകാരമായ ഈ തൂണുകൾക്കുള്ളിലാണ് പുതിയ നക്ഷത്രങ്ങൾ ജനിക്കുന്നത്. പക്ഷെ ഈ പൊടിപടലങ്ങൾ കാരണം അതിനുള്ളിലേക്ക് കാണാൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. അതിനൊരു പരിഹാരവുമായാണ് മനുഷ്യന്റെ എക്കാലത്തെയും വലിയ കണ്ടുപിടുത്തങ്ങളിലൊന്നായ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി എത്തിയത്. നമ്മുടെ കണ്ണിന് കാണാനാവാത്ത ഇൻഫ്രാറെഡ് പ്രകാശത്തെയാണ് ജെയിംസ് വെബ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാതക പടലങ്ങൾക്കുള്ളിലേക്ക് തുളച്ചുകയറി കാണാൻ അതിന് സാധിക്കും. ഇപ്പോൾ കണ്ടോ, ആ പൊടിപടലങ്ങൾക്കിടയിൽ ഒളിച്ചിരുന്ന ആയിരക്കണക്കിന് നവജാത നക്ഷത്രങ്ങളെ. പ്രപഞ്ചവും സൂക്ഷ്മലോകവും മാത്രമല്ല, നമ്മൾ ജീവിക്കുന്ന ഈ മുറിക്കുള്ളിലുമുണ്ട് അദൃശ്യമായ കാഴ്ചകൾ. ഇന്റർനെറ്റ് ഇല്ലാത്ത ഒരു ലോകം നമുക്കിന്ന് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അതിന് നമ്മളെ സഹായിക്കുന്നത് വൈഫൈ സിഗ്നലുകളാണ്. പക്ഷേ ആ സിഗ്നലുകൾ നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? എ ഐ സഹായത്തോടെ ദൃശ്യവൽക്കരിച്ചാൽ ഒരുപക്ഷേ ഇങ്ങനെയായിരിക്കും അത്. നമ്മുടെയെല്ലാം ചുറ്റും എപ്പോഴും ഡാറ്റയുടെ ഒരു അദൃശ്യലോകം ചലിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ കാണുന്നില്ലെങ്കിലും അതവിടെയുണ്ട്, യാഥാർത്ഥ്യമാണ്. ഒരു ടാർഡിഗ്രേഡിന്റെ അതിജീവന ശക്തി മുതൽ പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ തുറന്നുതരുന്ന ഇൻഫ്രാറെഡ് കിരണങ്ങൾ വരെ നമ്മൾ കാണുന്ന ലോകം യാഥാർത്ഥ്യത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. നമ്മുടെ കാഴ്ചകൾക്കപ്പുറം അത്ഭുതങ്ങളുടെ ഒരു വലിയ ലോകം തന്നെയുണ്ട്. അത് കാണാനും അറിയാനും ശാസ്ത്രവും സാങ്കേതികവിദ്യയും നമ്മളെ സഹായിക്കുന്നു.